Welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. അപ്പോൾ മുപ്പതും മുപ്പത്തൊന്നും മാത്രമായിരുന്നു നമുക്ക് വീഡിയോ ഉണ്ടായിരുന്നത്. പുതുവർഷത്തിൽ ഒരു വീഡിയോസും നമുക്കിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഈ ഒരു ടൈമിന്റെ ഒക്കെ ബാലൻസ് കൊണ്ടായിരുന്നു. അപ്പം സ്കൂളൊക്കെ തുറന്നപ്പോൾ പിള്ളേരൊക്കെ പോയി തുടങ്ങിയപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഫ്രീ ആയി. അപ്പം ഫുൾ ടൈം നമുക്കിതിലേക്ക് നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മുടെ സമയവും സാഹചര്യവും ഒക്കാത്തത് കൊണ്ടാണ്. പിന്നെ ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കാണിക്കുന്നത്. ഒരു ഫീഡിങ് ഓപ്ഷനായിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, കാരണം ഫ്രണ്ടിൽ സിപ്പ് വെച്ചിട്ടുണ്ട്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മെറ്റേണിറ്റി വെയറായിട്ടും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സാധാരണ വീട്ടിൽ നിൽക്കുന്ന അമ്മമാർക്കായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന കളറ് രണ്ട് കളർ, ഒരു ഗ്രീനും ഒരു ഓറഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കഴുത്തൊരു വീനക്ക് കൊടുത്തിട്ട് ഇവിടെ ഒരു വൈറ്റാണ്, ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ആണ്. ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരു പഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് സ്ലീവ് വെച്ചിട്ടുണ്ട്, ഷോർട്ട് സ്ലീവ് ആണ് വെച്ചിട്ടുള്ളത്. അത് വേണ്ടവർക്ക് അത് അറ്റാച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും നമ്മളത് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രീ ഡേയ്സിന്റെ ഒരു ഡിലേ വരും. മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ പാക്ക് ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമുക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ പുറത്ത് കൊടുത്താണ് ചെയ്യിക്കുന്നത്. അപ്പം ഒരു സ്ലീവിന് ഏകദേശം ഫിറ്റ് ചെയ്യുന്നതിന് ഫോർട്ടി ടു ഫിഫ്റ്റി റുപ്പീസ് ആവും നമുക്കത് ചെയ്ത് തരുന്നതിന്, ഒരു സ്ലീവ് നമുക്ക് അറ്റാച്ച് ചെയ്ത് തരുന്നതിന്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്ത് ചെയ്താൽ നിങ്ങൾക്കത് ഞാൻ അങ്ങനെ ചെയ്ത് അയച്ചു തരാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി. ഇതിന് നമുക്ക് ത്രീ ഡിഫറെൻറ്റ് കളറിലാണ് ഈ ഒരു പാറ്റേൺ നമുക്ക് വന്നിട്ടുള്ളത്. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ, പാരറ്റ് ഗ്രീൻ ആ ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ. ബാക്ക് പോർഷൻ താണ്ട് ഇങ്ങനെ വരും. ടൈ ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് സെക്കൻഡ് പ്രിൻറ്റ്. തേർഡ് പ്രിൻറ്റ് വന്ന് മൂന്നാമത്തെ പ്രിൻറ്റ് നല്ല ഒരു പേർപ്പിളിഷ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊരു ഫ്രോക്ക് പോലെ നമുക്ക് യൂസ് ചെയ്യാം. ഒരു forty seven forty seven inch length നമുക്ക് വരുന്നുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കിടക്കാനൊക്കെ പോകാൻ നേരം വളരെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിന് രണ്ട് ടൈപ്പ് പ്രിൻ്റാണ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. ഒന്ന് നമ്മളിങ്ങനെ ഒരു കംപ്ലീറ്റ് ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുണ്ട്. സെക്കൻഡായിട്ട് വന്നിട്ടുള്ളത് ഒരു ഇച്ചിരി ലീഫും ഇലയൊക്കെ ആയിട്ട് കണ്ടോ, എന്ത് രസമാണെന്നറിയോ പ്രിൻറ്റ് കാണാനായിട്ട്. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റ്. സെക്കൻഡ് ഷെയ്ഡ് ഇതാ ഇങ്ങനെ ഇങ്ങനെ വരും. ഇതൊരു റെഡും അല്ല മെറൂണും അല്ല, അല്ലാത്ത ഒരു തരം ടൈപ്പ് ഓഫ് കളറാണേ. അടുത്തൊരു ജയറാം പച്ച കളറാണേ. കണ്ടോ ജയറാം പച്ച. അപ്പം നമ്മൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പം ഇതാ ഇങ്ങനെ എടുത്താൽ മതി, ജയറാം പച്ച കളറ്. പിന്നെ അതൊരു മജന്ത പോലെ വരുന്ന ഒരു ഒരു കളറ് ഇതാ ഇങ്ങനെ. ലാസ്റ്റ് ഒരു രാമ ഗ്രീൻ കളറ് ഇത് കണ്ടോ, ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ കളേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ രാമ ഗ്രീൻ ഒരെണ്ണം താണ്ട് ഇങ്ങനെ ഇങ്ങനെ വരും രാമ ഗ്രീൻ വന്നിട്ടുള്ളത്.
ഒരു മജന്ത കൂടിയ ഒരു കളറ് കണ്ടല്ലോ, ഇങ്ങനെ വരും. ജയറാം പച്ച കളറ്, ഇച്ചിരി ലൈറ്റായിട്ടാണ് നിങ്ങൾ കാണുന്നത്. ഒരു റെഡും അല്ല മെറൂണും അല്ലാത്ത ഒരു കണ്ടോ ഒരു കളറേ. അല്ലെ ആ ഒരു ഫ്ലവർ കണ്ടോ, ആ ഒരു കളറിനനുസരിച്ചിട്ടാണ് ആ ഒരു പാച്ച് വന്നിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഷെയ്ഡ് ഞാൻ കാണിച്ചത്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ആ ഒരു പ്രിന്റ് ഇങ്ങോട്ട് ദേഹത്തോട്ട് കിടക്കുമ്പോൾ എന്തൊരു ഭംഗി, എന്തൊരു സുഖം. കളർ കളറൊന്നും പോകത്തില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പ്രൈസാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് വരുന്നത് കേട്ടോ. വളരെ മിനിമലായിട്ടുള്ള പ്രൈസാണ്, വളരെ മിനിമലായിട്ടുള്ളത്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾ എവിടെ ഇൻസ്റ്റാഗ്രാമിലോ എവിടെ സെർച്ച് ചെയ്താലും ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആകത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇന്നൊരു റീസ്റ്റോക്ക്ഡ് ഐറ്റവും കൂടി കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് ഡെൽറ്റയിൽ ഈ ഒരു കോഡ് സെറ്റ് കാണിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന രണ്ട് കളറായിരുന്നു. ഒന്ന് ഗ്രീനും ഒന്ന് യെല്ലോയും ആയിരുന്നു. അതിനകത്ത് ഈ ഗ്രീൻ കളറ് അല്ല സോറി നമുക്ക് ഈ ഗ്രീൻ കളർ നമുക്ക് ചോദിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കിട്ടിയത് യെല്ലോയാണ് കിട്ടിയത്. നല്ല മാമ്പഴ മഞ്ഞ, നല്ല മാമ്പഴ മഞ്ഞ കളറിൽ വിത്ത് ലൈനിങ്ങിലാണ് പോയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷർട്ട് കോളർ പാറ്റേണിൽ വിത്ത് ലൈനിങ്ങിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. ബോട്ടം ഇതുപോലെ തന്നെ വരും. അപ്പം നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുമ്പം വിത്ത് ലൈനിങ്ങിൽ നിങ്ങളൊരു ടോപ്പ് തയ്ച്ചെടുക്കുമ്പം തന്നെ നിങ്ങൾക്കറിയാലോ അതിന് എത്ര രൂപയാകും അതിന് ഒന്ന് വരുമ്പോഴെന്ന്. അപ്പോൾ ഒരു ലൈനിങ്ങോട് കൂടി ഒരു ടോപ്പ് തയ്ക്കാനായിട്ട് അപ്പോൾ Forty six forty forty seven forty eight inch length ഉണ്ട്. ഫ്രണ്ടിൽ ഫുൾ ഇതുപോലെ ബട്ടൺ കൊടുത്തിട്ട് താഴ്ഭാഗത്തൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് വിത്തൗട്ട് ലൈനിങ്ങിൽ രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്, സ്ലിറ്റഡ് അല്ല. പ്രൈസ് വരുന്നത് only four double nine including shipment. നമ്മളിതിനെ വേറെ കള കളേഴ്സ് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, പ്രൊഡക്ഷനിലുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്കതും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അടുത്തൊരു ഐറ്റം കാണാം. ആണ് നമുക്കിത് എല്ലാം സിംഗിൾ പീസിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതൊരു എനിക്ക് തോന്നുന്നൊരു നല്ലൊരു കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള ഇതിലൊരു ബൂട്ടാ വർക്ക് വന്നിട്ട് ഹക്കോബയുടെ പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. തൗസൻഡ് എബോവ് ആയിരുന്നു ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതിന്റെ പ്രൈസ് വെറും eight double nine including shipment. നല്ല ഒരു സിൽക്കി കോട്ടൺ ബോട്ടമാണ് വെച്ചിട്ടുള്ളത്. നല്ല ബോട്ടമാണ്, നല്ല ക്വാളിറ്റിയുള്ള ബോട്ടം, നല്ല കോഫി ബ്രൗൺ ഷെയ്ഡിൽ സെമി സിൽക്കിന്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നാല് സൈഡിലും ഇതുപോലെ ഫുൾ ഇതുപോലെ സെറി വർക്ക് വന്നിട്ട് ഇതുപോലെ ഇതിന്റെ എൻഡ് പോർഷനിൽ ഇച്ചിരി ഹെവി ആയിട്ട് ഇത് മൾട്ടി കളറാണ്. അത് ഒരു സൈഡിൽ ഇങ്ങനെ കോഫി കളറും മറ്റേ സൈഡിൽ ആ ഒരു ഒരു കളറും കൂടെ കൂടിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. ഇത് മൊത്തം ഇതുപോലൊരു സെറി വൂവൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നേരത്തെ പ്രൈസ് തൗസൻഡ് എബോവ് ആയിരുന്നു. ഇപ്പോഴത്തെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും എയ്റ്റ് ഡബിൾ നയൻ. ബ്യൂട്ടിഫുൾ ആണ്. വേണ്ട ഒരു പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ.
ഇത് നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇത് കളറ് പോയതല്ല, ഇതിന്റെ ആ ഒരു ഇതുണ്ടോ, ടൈ ആൻഡ് ഡൈ ആണ്. രണ്ട് കളേഴ്സ് കയറ്റി വരുമ്പം നമുക്ക് അങ്ങനെയാണ് അത് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് കളറ് കേടി പിടിച്ചതല്ല, അത് ഒരുപാട് പഴയ പ്രോഡക്റ്റും അല്ല. അടുത്ത ഒരു പ്രോഡക്റ്റും ഇത് നമുക്ക് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആ റേഞ്ചിൽ വന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചന്ദേരി സിൽക്കിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു ഒരു എന്താ പറയുക അൺസ്റ്റിച്ച്ഡ് സൽവാർ സ്യൂട്ട്സ് ആണ്. ഇത് ഒരു ലൈറ്റ് പി പിസ്ത ഗ്രീൻ കളർ വരും. ചെസ്റ്റിൽ വർക്ക് നിങ്ങൾ കണ്ടോ, ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്ക് ചെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. താഴെ സ്കാറ്റേഡ് ആയിട്ട് ചെറിയ ചെറിയ സ്കാറ്റേഡ് ആയിട്ടുള്ള വർക്കും പ്ലസ് ഗോട്ടാപ്പാട്ടി ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് പീച്ച് കളറിലാണ്, അതായത് പിസ്ത ഗ്രീനും പീച്ചും കൂടെ. ബോ അതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ബനാറസിയാണ്, ബനാറസി ദുപ്പട്ടയാണ്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആയിരുന്നു ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഓഫർ സെയിലിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളറ് ഈ ഒരു ഗ്രീനാണ്, ഗ്രീൻ വിത്ത് ഇത് ഒരു ഒറ്റ പീസേ ഉള്ളേ. ഇതിനൊരു അടുത്ത ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത് പിങ്ക് ആണേ. പിങ്കിന് പിങ്കാണ്, നല്ലൊരു പിങ്ക്. അതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ദാ ഈ ഒരു ഗ്രീനിഷ് പോലെ വരുന്ന ഒരു ഫ്ലൂറസെൻറ്റ് ഗ്രീൻ കളർ വരുന്ന ബോട്ടം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി ദുപ്പട്ട. ആയിരത്തി മുന്നൂറായിരുന്നു, ട്രിപ്പിൾ നയൻ റേഞ്ചിലാണ് ഇതിപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അടുത്തതും നമുക്ക് വളരെ നല്ല ഒരു പ്രോഡക്റ്റാണ്. ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഞാറയ്ക്ക കളറിൽ നമുക്ക് തയ്ക്കുമ്പോൾ ഒരു നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരത്തക്ക രീതിയിൽ അതിനോട് സെമി ഒരു ഓർഗൻസ, ഓർഗൻസ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ചാൽ പിടിച്ചെടുത്ത് കിട്ടുന്ന type of organza, full thread വർക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. നിങ്ങളിത് തയ്ച്ചിട്ട് കഴിയുമ്പോഴേ ഇതിന്റെ അഡ്വാൻറ്റേജ് ഗുണം മനസ്സിലാകത്തുള്ളൂ. സെമി ഷാൻഡോൺ ബോട്ടം, അല്ല അടിപൊളിയായിട്ടുള്ള ഇതൊക്കെ ഏതാണ്ട് തൗസൻഡ് എബോവ് വന്നിട്ടുള്ള ഒരു സെമി സിൽക്കിന്റെ ഒക്കെ ഒരു നല്ലൊരു ടൈപ്പ് ഓഫ് ഫാബ്രിക്കാണ്. ഇപ്പോഴത്തെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രം, തൗസൻഡ് എബോവ് ആയിരുന്നു. അടുത്ത ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതിന്റെ പേര് ഞാൻ എപ്പോഴും ഞാൻ ഇതിന്റെ പേര് മറന്നു പോകുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമായിരിക്കും. ഇതാ ഇങ്ങനെ വരും. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു forty seven forty eight inch length വരും. മൾട്ടി കളർ കൊണ്ട് നല്ല ഷുഗർ ബീഡ്സും കൊണ്ട് ഹെവി ആയിട്ടുള്ള വർക്ക്, അതായത് വിസിബിളായിട്ട് ഇൻ നമ്മുടെ ആ ഒരു സെയിം ടോണിൽ വന്നിരിക്കുന്നത് രണ്ട് സൈഡിലും കൊടുത്തിട്ട് നടുക്ക് അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ഭംഗിയായിട്ട് ഷുഗർ ബീഡ്സും കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ടം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം അത് തയ്ക്കാൻ കൊടുക്കുമ്പം അവരത് അവരത് നല്ല ഭംഗിയായിട്ട് തയ്ച്ചിട്ട് ഇത് ഈ ഹെം പോർഷനിൽ വരുന്നതാണ്, അതായത് പാൻറ്റിന്റെ താഴത്തെ ഭാഗമാണ് അങ്ങനെ വരുന്നത്. പാൻറ്റിന്റെയും ടോപ്പിന്റെയും കൂടി ഒരു കോംബോയിൽ വരുന്നതാണ് ദുപ്പട്ട.
ഇത് കണ്ടോ, പ്രൈസ് വന്നത് ഇത്രയും ഹാൻഡ് വർക്ക് ഉള്ളത് കൊണ്ട്, നിങ്ങൾ ഇതിന്റെ പ്ലെയിൻ മോഡൽസ് കണ്ടിട്ടുണ്ടായിരിക്കും. ഹാൻഡ് വർക്ക് വന്നതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി മുന്നൂറായിരുന്നു. ഇപ്പോഴത്തെ ഇതിന്റെ price eight double nine only, including shipment കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഫ്രോക്ക് നൈറ്റീസ് കാണിച്ചു, അൺസ്റ്റിച്ച് സൽവാർ സ്യൂട്ട്സ് കാണിച്ചു, ഒരു റീസ്റ്റോക്ഡ് പ്രോഡക്റ്റ് കാണിച്ചു. റീസ്റ്റോക്ഡ് പ്രോഡക്റ്റ് എന്നൊക്കെ പറയാൻ വളരെ കുറച്ച് പീസ് മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. Double nine six one five seven six two എന്ന സീറോ ത്രീ എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ എൻക്വയറീസ് അയച്ചുള്ളൂ. കാണാൻ മറ്റൊരു മനോഹരമായിട്ടുള്ള വീഡിയോയുമായി നാളെ വീണ്ടും ഇയർ എൻഡിങ് സെയിലുമായിട്ടാണ് കേട്ടോ. Till then, this is Juby George signing off from ZAIRA Clothings. Thank.